Subscribe Essence Global channel and get more videos.
Gandhi Jesus history comparable അല്ലേ? സം ഏരിയാസ് ഒരു കഥാപാത്രം എന്ന നിലയിൽ യേശുവിനെ ഗാന്ധിജിക്ക് ഇഷ്ടമായിരുന്നല്ലോ, കുറേയൊക്കെ ഇഷ്ടമായിരുന്നു, കുറേയൊക്കെ ഇഷ്ടമല്ലായിരുന്നു. He was not that comparable അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കമ്പയറബിൾ ആണ്. You can compare anybody with anyone. ആ ചോദ്യത്തിൽ എനിക്ക് ഇങ്ങനെ ആരുമായിട്ട് കമ്പയർ ചെയ്യാം. കമ്പയർ ചെയ്താൽ എത്ര സാമ്യമുണ്ട് എന്നാണ് ചോദിച്ചെങ്കിൽ ഗാന്ധിജിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി അഹിംസയെക്കുറിച്ച് പറയുകയും ഗുജറാത്തിൻ്റെ വില്ലേജുകളിൽ ചെന്നിട്ട് ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ബ്രിട്ടീഷ് സൈന്യത്തിലേക്ക് ഇന്ത്യക്കാരെ റിക്രൂട്ട് ചെയ്യുകയും ചെയ്ത ആളാണ്. അഹിംസയുടെ പേരിൽ പല നേതാജിയെയും പല നേതാക്കന്മാരെയും ഭഗത് സിംഗിനെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ എല്ലാം കുറ്റപ്പെടുത്തുകയും കൈയൊഴിയുകയും ചെയ്തിട്ട് മറിച്ച് ഇതേ കണക്കുള്ള യുദ്ധത്തിൻ്റെ റിക്രൂട്ടിംഗ് ഏജൻ്റായിട്ട് വർദ്ധിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഗാന്ധിജിയുടെ പല കാര്യങ്ങളിലും ഗാന്ധിജിയാണ് say what do what I say not what I do. അതൊരു പക്ഷേ ഗാന്ധിജിയും ജീസസുമായിട്ടൊരു കമ്പാരിസണാണ് ഒരർത്ഥത്തിൽ. എല്ലാം സൃഷ്ടിച്ച ദൈവത്തിന് ഒരു പള്ളി ദൈവത്തിനെ സൃഷ്ടിക്കാമോ? ദൈവത്തിൻ്റെ തീരുമാനമെങ്കിൽ യൂദാസിനെ തെറ്റുകാരനാവും, കുരിശിൽ മരണം. എല്ലാം സൃഷ്ടിച്ച ദൈവത്തിന് ഒരു പള്ളി സൃഷ്ടിക്കാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വളരെ ക്രൂരമായ ചോദ്യമാണ്. പോട്ടെ, ദൈവത്തിൻ്റെ തീരുമാനമെങ്കിൽ യൂദാസ് എങ്ങനെ തെറ്റുകാരനാവും? അതാണ് ഞാൻ ചോദിച്ചത്. ഇത് നിങ്ങളെല്ലാം എന്ത് ചോദ്യമല്ല ഇത് എന്നോട് ചോദിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിച്ചതല്ല, അല്ലേ പണ്ടില്ലേ തൊപ്പി വലിച്ചെറിഞ്ഞെന്ന് പറഞ്ഞോണ്ടായി പോലെ.